എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവരാത്രി ഉത്സവവുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരായ ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ട ഒരു മൂന്ന് വിഷയം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ കുട്ടികൾ ഗ്രന്ഥം പൂജിക്കാൻ വേണ്ടി കൊടുക്കാറുണ്ട്. ഈ ഗ്രന്ഥം പൂജിക്കാൻ കൊടുക്കേണ്ടുന്ന സമയം എപ്പോഴാണ്? അതുപോലെ ആ ഗ്രന്ഥം പൂജിച്ച് തിരിച്ചു വാങ്ങിക്കേണ്ട സമയം എപ്പോഴാണ്? ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ സഹോദരിമാരും സഹോദരന്മാരായ ആൾക്കാർ, കുടുംബിനികളായ ആൾക്കാർ, അല്ലെങ്കിൽ വിദ്യാർത്ഥികളല്ലാത്ത ആൾക്കാർ ആയുധ പൂജ ചെയ്യേണ്ടുന്നൊരു ദിവസമുണ്ട്. അത് എപ്പോഴാണ്? മൂന്നാമത്തെ കാര്യം, നമ്മുടെ കുട്ടികൾക്ക് വിദ്യാരംഭം ചെയ്യേണ്ടുന്ന പ്രായം ഏതാണ്? എത്രാമത്തെ വയസ്സിലാണ് കുട്ടികൾ വിദ്യ അഭ്യ ഈ വിദ്യാരംഭം കുറിക്കേണ്ടത്, ഹരിശ്രീ കുറിക്കേണ്ടത് എപ്പോഴാണ്? അതേ സമയത്ത് അതിൻ്റെ മുഹൂർത്തം ഏതാണ്? ഏതെങ്കിലും സമയത്തൊന്നും ഹരിശ്രീ കുറിച്ചുകൂടാ. അങ്ങനെ കുറിച്ചു കഴിഞ്ഞാൽ ഈ പ്രാവശ്യം വളരെയേറെ ദുരിതമുള്ളതാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം ഹരിശ്രീ എഴുതുന്ന ആൾക്കാർ വളരെയേറെ ശ്രദ്ധിച്ച് വേണം ഈ വിദ്യാരംഭം കുറിക്കാൻ വേണ്ടിയിട്ട്. ആ മുഹൂർത്തം നമ്മൾ തെറ്റാതെ പാലിക്കാൻ തയ്യാറാവണം. ഈ മൂന്ന് വിഷയമാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബന്ധുക്കളായ ആൾക്കാർ, നമ്മുടെ പരിചയത്തിലുള്ള ആൾക്കാർ, നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാർ ഈ വിഷയം വിദ്യാരംഭം കുറിക്കുകയോ ഗ്രന്ഥം വെപ്പോ ഒക്കെ ചെയ്യുന്ന അവസരത്തിൽ കൃത്യമായിട്ടത് മനസ്സിലാക്കി ചെയ്താൽ മാത്രമേ അതിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ. പിന്നീട് ഭാവിയിൽ ദുഃഖിക്കാൻ ഇടവരരുത് എന്നുള്ളത് കൊണ്ടാണ് ഇത് വിശദമായിട്ട് പറയുന്നത്. ഇനി നോക്കാം. ഒന്നാമത്തെ കാര്യം, ഇരുപത്തിരണ്ട് ഒൻപത് എന്ന് വെച്ചാൽ സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി എന്തായി? ഈ പറയുന്ന നവമി ആരംഭിച്ചു. കന്നിമാസം ആറാം തീയതിയാണ് ഇത്തവണത്തത് ആരംഭിക്കുന്നത്. കൃത്യം ഒരാഴ്ച കഴിയുന്നതോട് കൂടിയിട്ട് എന്ന് വെച്ചാൽ ഇരുപത്തി ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തിങ്കളാഴ്ച ദിവസമാണ് ഗ്രന്ഥം പൂജിക്കാൻ വേണ്ടി കൊടുക്കേണ്ടത്. എന്നാൽ നമുക്ക് ചില കലണ്ടറുകളിലും ചില ക്ഷേത്രക്കാർ ക്ഷേത്രം കമ്മിറ്റിക്കാർ അച്ചടിച്ച നോട്ടീസുകളിലും നമുക്ക് കാണുന്നത് നേരെ തിരിച്ചാണ്. മുപ്പതാം തീയതിയാണ് ഗ്രന്ഥം വെപ്പ് എന്നാണ് പറയുന്നത്. തെറ്റാണ്. അത് നമ്മൾ വളരെ സീരിയസ് ആയിട്ട് മനസ്സിലാക്കണം. കാരണം അഷ്ടമിയുടെ ആരംഭഘട്ടത്തിൽ ഇത് വെക്കണം. അഷ്ടമി ഏറ്റവും കൂടുതൽ കിട്ടുന്ന ദൈർഘ്യമുള്ളത്, അത് രാത്രിയിൽ അഷ്ടമി ഏറ്റവും കൂടുതൽ വരുന്ന സമയത്താണ് ഇത് വെക്കേണ്ടത്. അങ്ങനെ വരികയാണെങ്കിൽ ഇരുപത്തി ഒൻപതാം തീയതി വൈകിട്ടോടുകൂടി അഷ്ടമി ആരംഭിച്ചു, അല്ലെങ്കിൽ അഷ്ടമി ഉണ്ട്. അത് രാത്രിയിൽ മുഴുവനായിട്ടും ആ അഷ്ടമി തിഥി ഉള്ളത് കൊണ്ട് തന്നെ എന്ത് വേണം? ആ ഇരുപത്തി ഒൻപതാം തീയതി വൈകിട്ട് ഏകദേശം അഞ്ചര മണിക്ക് ശേഷമുള്ള ആ ഒരു സമയത്ത് വേണം നമ്മൾ ഗ്രന്ഥം പൂജിക്കാൻ വേണ്ടി കൊടുക്കാൻ. അഞ്ചര മണിക്കും അവർ ഏഴ് മണിക്ക് മുമ്പായിട്ട് കൊടുത്താൽ ഉത്തമം.
ആ സമയത്ത് നമ്മൾ ക്ഷേത്രങ്ങളിൽ നമ്മൾ ഈ ഗ്രന്ഥങ്ങൾ കൊണ്ടുപോയി കൊടുത്ത് എങ്ങനെ കൊടുക്കണം എന്നൊക്കെ എല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. ആ പുസ്തകം നമുക്ക് ഏറ്റവും അറിവ് കുറവുള്ളത്, തലയിലോട്ട് കയറാത്ത വിഷയമുള്ള പുസ്തകമാണ് നമ്മൾ പ്രധാനമായിട്ടും കൊടുക്കേണ്ടത്. ആ ഏത് പുസ്തകമായാലും ഇനി എല്ലാ പുസ്തകം കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് വേണമെന്നറിയാം? ഈ പുസ്തകം നല്ലപോലെ പൊതിയൊക്കെ ഇട്ട് അത് സരസ്വതി മഹാലക്ഷ്മി സരസ്വതി ദേവിയുടെ മഹാസാന്നിധ്യം ഉണ്ടാകണം എന്നുള്ള സങ്കല്പത്തിൽ വളരെ ശുദ്ധമായ സ്ഥലത്താണ് സരസ്വതി ദേവി വിളയാടുക. അപ്പോൾ ശുദ്ധിയുള്ള വൃത്തിയുള്ള ഒരു പുസ്തകമാക്കി മാറ്റാൻ നമ്മളെല്ലാ മക്കളും ശ്രദ്ധിക്കുക. എന്നിട്ട് വേണം ആ പുസ്തകം കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ നമ്മളിപ്പം വിദേശ രാജ്യങ്ങളിലുള്ള ആൾക്കാരുണ്ട്, ബോംബെയിലുള്ള ആൾക്കാരുണ്ട്, ചെന്നൈയിലുള്ള ആൾക്കാരുണ്ട്. അവർക്കൊന്നും ചിലപ്പോൾ ഈ ഗ്രന്ഥപൂജ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് അവരുടെ ഭവനത്തിൽ തന്നെ ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റും. അതാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അവരുടെ ഭവനത്തിൽ ചെയ്യേണ്ട ചടങ്ങ് എന്താണെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ ഈ നിലവിളക്ക് കൊളുത്തുന്ന ഒരു സ്ഥലമുണ്ടെങ്കിൽ അവിടെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു സ്ഥലമില്ലെങ്കിൽ വീടിൻ്റെ ഏറ്റവും ശുദ്ധമായ ഒരു സ്ഥലത്തേക്ക് നമ്മൾ കണ്ടെത്തുക. ഏറ്റവും നല്ലത് ഒരു റൂമാണെങ്കിൽ ആ റൂമിൻ്റെ വടക്ക് ഭാഗത്തുള്ള അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് മൂലയിലുള്ള ഒരു സ്ഥലം നമ്മൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വടക്ക് ഭാഗത്തേക്ക് നമ്മൾ തിരഞ്ഞെടുക്കുക. അവിടെ ശുദ്ധമാക്കി വെച്ചതിന് ശേഷം അവിടെ ഒരു പീഠം തയ്യാറാക്കി, ഇനി പീഠമില്ലെങ്കിൽ ഒരു ഷീറ്റ് വിരിച്ച് അതിൻ്റെ മുകളിൽ ഒരു തുണി വിരിച്ച് അതിൻ്റെ മുകളിൽ വേണം ഈ തയ്യാറാക്കിയ പുസ്തകം വെക്കാൻ വേണ്ടിയിട്ട്. അതിനടുത്ത് സരസ്വതി ദേവിയുടെ ഒരു ഫോട്ടോ വെക്കുക. സരസ്വതി ദേവിയുടെ ഫോട്ടോ ഇല്ലെങ്കിൽ പരാശക്തി, സിംഹത്തിൻ്റെ മുകളിലുള്ള പരാശക്തിയുടെ ഫോട്ടോ വെക്കുക. അവിടെയാണ് നമ്മൾ നിലവിളക്ക് കൊളുത്തിയും മറ്റു കാര്യങ്ങളൊക്കെ തയ്യാറാക്കേണ്ടത്, പൂജാ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് അവിടെയാണ്. അപ്പോൾ അവിടെ ഈ പറയുന്ന ഇരുപത്തി ഒൻപതാം തീയതി സന്ധ്യയോടുകൂടി ഈ പറയുന്ന ഗ്രന്ഥങ്ങൾ അവിടെ വെക്കുക. ഇനി നമുക്ക് പൂജ അറിയില്ല, മന്ത്രങ്ങൾ അറിയില്ല, ഒന്നുമില്ല, സാരില്ല. അപ്പോഴെന്ത് ചെയ്യാം നിങ്ങൾക്ക്? ഈ കുട്ടികൾ കുളി കഴിഞ്ഞ് ശുദ്ധിയോടുകൂടി വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരത് വാങ്ങിച്ച് ശ്രദ്ധയോടുകൂടി വെക്കുക. കുട്ടികൾക്ക് വേണ്ടി അച്ഛനമ്മമാർക്ക് ചെയ്യാം, പക്ഷെ കുട്ടികൾ ശുദ്ധിയോടുകൂടി കുളിച്ച് വ്രതത്തോടു കൂടി അവിടെ ആരംഭിക്കണം. അന്ന് മുതൽ അവരുടെയും വ്രതം ആരംഭിച്ചു. പണ്ട് കാലങ്ങളിൽ നമ്മൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇപ്പോഴും പല ആൾക്കാരുടെയും ധാരണ എന്താണെന്ന് വെച്ചാൽ, ഈ പുസ്തകം അവിടെ പൂജിക്കാൻ വയ്ക്കുന്ന ഉള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം ഇനി മൂന്നാല് ദിവസത്തേക്ക് പുസ്തകം വായിക്കാൻ വേണ്ടി അച്ഛനും അമ്മയും പറയില്ല, വായിക്ക് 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 എന്ന് പറയില്ലല്ലോ എന്നുള്ള സംഭ സന്തോഷം ഉണ്ടാവുക. യഥാർത്ഥത്തിൽ ഈ പുസ്തകം അവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികൾ നല്ലപോലെ അറിവുണ്ടാവാൻ വേണ്ടി ആ സാക്ഷാൽ പരാശക്തിയായിട്ട് സരസ്വതിയോട് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ അവിടെ വെച്ചതിന് ശേഷം നമ്മൾ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും അവിടെ ഇരുന്ന് സരസ്വതിക്ക് വേണ്ടുന്ന സരസ്വതിയുടെ സ്തുതികൾ നമ്മൾ ചൊല്ലുക. ഇതൊന്നും അറിയില്ലെങ്കിൽ സര നമ്മുടെ സഹസ്രനാമങ്ങൾ അവിടെ ജപിക്കുക. കുടുംബസമേതം ജപിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കുട്ടികൾ മാത്രം ഇരുന്നിട്ടായാലും അത് അങ്ങനെ ചെയ്യാം. എന്നതിന് ശേഷം സരസ്വതി സ്തുതികളും അല്ലെങ്കിൽ സഹസ്രനാമങ്ങളൊക്കെ ജപിച്ച്, സരസ്വതിയുടെ തന്നെ സരസ്വ സഹസ്രനാമമുണ്ട്, അത് കിട്ടുമെങ്കിൽ അത് ജപിക്കുക. ഇതൊക്കെ ജപിച്ചതിന് ശേഷം അതിന് കർപ്പൂരം ഒഴിഞ്ഞ് പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന ചെയ്ത് നമസ്കരിച്ചിട്ട് വേണം നമ്മൾ അവിടെ എഴുന്നേൽക്കാൻ എല്ലാ ദിവസവും.
അതിനുശേഷം മറ്റെന്ത് കാര്യങ്ങളിലേക്ക് ഏർപ്പെടാൻ പാടില്ല. രാവിലെയും വൈകിട്ടും ഈ ഒരു ചടങ്ങ് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യണം, അറിവുണ്ടാക്കി തരാൻ വേണ്ടിയിട്ട്. അത് എനിക്ക് മനസ്സിലേക്ക് കയറാത്ത കാര്യങ്ങൾ മനസ്സിൽ സ്റ്റോർ ചെയ്യാനുള്ളൊരു കഴിവുണ്ടാക്കി തരണേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടി വേണം അത് ചെയ്യാൻ എന്നർത്ഥം. അപ്പോൾ ഇതാണ് നമ്മുടെ കുട്ടികൾ ഒന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, വീട്ടിലുള്ള ആൾക്കാരുടെ എന്താണ് ഈ നവമിയുടെ പൂജ വെപ്പാണ്. ഈ നവമിയുടെ എന്താണ് ആയുധ പൂജ വെക്കേണ്ടത്. ആയുധ പൂജ എന്ന് പറയുമ്പോൾ സ്ത്രീകളുടെ ആയുധം, ഇപ്പം ഓഫീസിലും മറ്റും ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് പേനയായിരിക്കും ആയുധം. ഇതിൽ ടൈലറിങ്ങും ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് കത്രികയായിരിക്കും ആയുധം. അല്ലെങ്കിൽ അവരുടെ മിഷൻ, തയ്യൽ മിഷൻ തന്നെ അവർക്ക് പൂജിച്ച് ചെയ്യാം. അതുപോലെ തന്നെ ഓരോ മേഖലയിലും ജോലി ചെയ്യുന്ന ആൾക്കാർ അവരുടേതായപ്പം തൊഴിലുറപ്പിന് പോകുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഉണ്ടോ, വാക്കത്തിയെങ്കിലും ഉണ്ടാകും, അതാണ് അവരവിടെ പൂജിക്കേണ്ടത് എന്നർത്ഥം. എല്ലാ ദിവസവും മുട്ടില്ലാതെ സന്തോഷത്തോടു കൂടി ജോലി ചെയ്യാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കി തരണേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയാണ് ആ മഹാദേവിക്ക് മുന്നിൽ പാർവതി ദേവിയുടെ സങ്കല്പത്തിൽ പരാശക്തി ഭാവം, പരാശക്തിയുടെ മൂന്ന് ഭാവങ്ങളാണിത്. അതുകൊണ്ടാണ് പരാശക്തി എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മൾ വെച്ചിട്ട് ഇതേപോലെ നമ്മൾ പൂജ ചെയ്യുക, ഇതേപോലെ നമ്മൾ പ്രാർത്ഥിക്കുക, ഇതേപോലെ നമുക്ക് സഹസ്രനാമങ്ങളും ദേവീ സ്തുതികളും ഒക്കെ ജപിച്ചുകൊണ്ട് നമുക്ക് രാവിലെയും വൈകിട്ടും ആ ഗൃഹത്തിൽ ആ ദേവിയുടെ അന്തരീക്ഷം ഉണ്ടാക്കി തരാൻ നമുക്ക് കഴിയണം, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ കഴിയണം. അതിനുശേഷമാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ നമ്മൾ തിരിച്ചെടുക്കണം. ഏത്? ഗ്രന്ഥം പൂജിക്കാൻ കൊടുത്തിട്ടുണ്ട്, അതോടൊപ്പം തന്നെ എന്തുണ്ട്, നമ്മൾ ആയുധം പൂജക്കും വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ സാധനം നമ്മളിത് തിരിച്ചെടുക്കുകയാണ് വേണ്ടത്. തിരിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അതിനുമുണ്ടൊരു മുഹൂർത്തം. ഏതെങ്കിലും സമയത്ത് എടുക്കരുത് കേട്ടോ. ഈ ഗ്രന്ഥം നമ്മൾ പൂജിക്കാൻ വെച്ച് കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കാനുള്ള സമയം എന്ന് പറയുന്നത് വിജയദശമി നാളിൽ എന്ന് വെച്ചാൽ രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം തീയതി വ്യാഴാഴ്ച ദിവസം, ആ ദിവസമാണ് പൂജയെടുപ്പ്. അന്ന് പുലർച്ചെ സരസ്വതി യാമത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിനുശേഷം നിവേദ്യം അവല് മലരെ കൽക്കണ്ട മുന്തിരി ശർക്കരയൊക്കെ സരസ്വതി ദേവിയുടെ മുന്നിലെന്ന സങ്കല്പത്തിൽ വെച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ചെയ്യാം. അതിനുശേഷം ആ സരസ്വതി യാമത്തിൽ തന്നെ, എന്ന് വെച്ചാൽ സരസ്വതി യാമം എന്ന് പറഞ്ഞാൽ പലർക്കും അറിയില്ല, ഉദയത്തിൻ്റെ നാൽപ്പത്തെട്ട് മിനിറ്റ് മുമ്പുള്ള സമയമാണ് സരസ്വതി യാമം. അപ്പോൾ ആ സമയത്ത് ഈ ഗ്രന്ഥം നമ്മൾ എടുത്തിട്ട് നമ്മളതിൽ ഒരു അധ്യായമെങ്കിലും വായിക്കാൻ വേണ്ടി തയ്യാറാവുക. ഇനി മുതിർന്ന ചില ആൾക്കാരുണ്ടാവും, അവർ വിദ്യാലയത്തിൽ പോകുന്ന ആൾക്കാരല്ല, അവരും ഇത്തരത്തിൽ ഗ്രന്ഥം പൂജയ്ക്ക് വെക്കാറുണ്ട്. അറിവുണ്ടാവാനാണല്ലോ ഗ്രന്ഥങ്ങൾ വെക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർ ദേവി മാഹാത്മ്യമായിരിക്കും വെക്കുക, ചില ആൾക്കാർ ഇതേപോലെ തന്നെ രാമായണം വെക്കും, മഹാഭാരതം വെക്കും, ഭഗവത്ഗീത വെക്കും. അല്ലെങ്കിൽ ഏത് ഇപ്പം വക്കീലന്മാരായ ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരുടേതായിട്ടുള്ള ഗ്രന്ഥ പുസ്തകങ്ങൾ അതായിരിക്കും വെക്കുക. അങ്ങനെ ഏതാണ് നമ്മുടെ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് ആ തരത്തിലുള്ള പുസ്തകങ്ങളെടുത്ത് പിന്നീട് നമ്മൾ അതിൻ്റെ ഒരു അധ്യായമോ ഒരു ചാപ്റ്ററോ നമ്മളിങ്ങനെ വായിച്ച് ആ അമ്മയോട് അനു പിന്നെ പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മളത് മടക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് പുസ്തകമെടുക്കുന്ന വെക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്. അത് സരസ്വതി യാമത്തിൽ വേണം ചെയ്യാൻ. ഇനി വേറൊരു കാര്യമുണ്ടേ, നമ്മളിപ്പം വീട്ടിലാണെങ്കിലാണ് ഈ പറഞ്ഞ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ക്ഷേത്രത്തിലാണെങ്കിൽ ആ സമയത്ത് ചെയ്യാൻ പറ്റുമോ? ക്ഷേത്രത്തിൽ ക്ഷേത്രം പൂജാരിയുടെയൊക്കെ സമയത്തിനനുസരിച്ചായിരിക്കും ചെയ്യുക. ക്ഷേത്രത്തിൽ പിന്നെ മുഹൂർത്തത്തിന് പ്രാധാന്യമില്ല. എന്നിരുന്നാലും നമ്മൾ ഒൻപത് മണിക്ക് മുമ്പായിട്ട് ഗ്രന്ഥം നമ്മുടെ കയ്യിൽ കിട്ടണം. ഒൻപത് മണിക്ക് ശേഷം, പ്രത്യേകിച്ച് ഒൻപത് പതിനെട്ടിന് ശേഷം ഈ ഗ്രന്ഥം നമ്മൾ വായിക്കാൻ ഇടവരരുത്. ഒമ്പത് പതിനെട്ട് മുതൽ പതിനൊന്നര വരെയുള്ള സമയത്ത് നമ്മൾ വായിക്കാൻ പാടില്ല. അതിനുശേഷം അതിന് മുമ്പ് നമുക്ക് വായിക്കാം. അതിനുശേഷമോ അതിന് മുമ്പ് വേണമെങ്കിൽ നമുക്ക് ഗ്രന്ഥമെടുക്കാം. ആ സമയത്ത് നമ്മൾ ഗ്രന്ഥം എടുക്കരുത്. ഒമ്പത് പതിനെട്ടിനും ഒമ്പത് അല്ല പതിനൊന്ന് അരക്കും ഇടയിലുള്ള സമയത്ത് ഗ്രന്ഥമെടുക്കാനോ വായിക്കുകയോ ചെയ്യേണ്ടതില്ല. അതിൻ്റെ കാരണമുണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ ഇതിന് മുന്നോടിയായിട്ട് അത് അപ്പോഴാണെങ്കിൽ നമുക്ക് ക്ഷേത്രത്തിലാണെങ്കിൽ ഒരു ഏഴ് മണിക്കോ എട്ട് മണിക്കോ ഒക്കെ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഈ ഗ്രന്ഥം എടുക്കാം എന്നർത്ഥം. എടുത്ത് നമ്മൾ വായിക്കുക എന്നർത്ഥം. അതാണ് ഇത്തവണത്തെ ഗ്രന്ഥമെടുപ്പിൻ്റെ ഇത്. ആയുധ പൂജ ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ പുണ്യഗ്രന്ഥങ്ങളെല്ലാം തന്നെ ആ സമയത്ത് എടുത്തു. ആയുധ പൂജ ചെയ്യുന്ന ആൾക്കാരും ഇതേ സമയത്ത് തന്നെയാണ് ആയുധം എടുക്കേണ്ടത്. ആയുധം എടുത്തു കഴിഞ്ഞപ്പോൾ തൂമ്പയും മറ്റും പിന്നെ പൂജിക്കാൻ വെച്ച ആൾക്കാരാണെങ്കിൽ അത് എടുത്തിട്ട് അല്പം നമ്മൾ ഒരു തൂ പറമ്പിൽ എന്തെങ്കിലും ഒരു ഒന്ന് മൂന്നോ നാലോ സ്ഥലത്ത് കിളക്കുകയോ, ഇനിയിപ്പോൾ മഴുവാണ് വെച്ചെങ്കിൽ മഴുവെടുത്തിട്ട് ഒരു വെട്ടുകയോ, അല്ലെങ്കിൽ പിന്നെ കത്രികയൊക്കെ വെച്ച് തയ്യൽമാരാണെങ്കിൽ ടൈലറിങ്ങിൻ്റെ ആൾക്കാരാണെങ്കിൽ അവർ തയ്ക്കുകയോ, ഓഫീസ് സംബന്ധമായ ആൾക്കാരാണെങ്കിൽ അവരാ പേന കൊണ്ടൊന്ന് എഴുതുകയോ ഒക്കെ ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു ആരംഭം കുറിക്കുക. ഇന്ന് മുതൽ ഒരു വർഷത്തേക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സന്തോഷത്തോടു കൂടി ആനന്ദത്തോടു കൂടി എനിക്ക് എൻ്റെ ഈ ഒരു വർഷം ഉണ്ടാകണം, എല്ലാ തരത്തിലുള്ള ജോലി ചെയ്യാനും പറ്റണം എന്നുള്ളതാണ് ആ കാര്യത്തിലൂടെ അവർ ചെയ്യുന്നത്. എന്നാൽ ഇതൊന്നും കൂടാതെയാണ് പിന്നെ നടക്കുന്ന വിദ്യാരംഭം. വിദ്യാരംഭം ഈ രണ്ട് പ്രകാരമല്ല വളരെയേറെ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. കാരണം വിദ്യാരംഭം കുറിക്കുന്നത് ഇത്തവണ വളരെ വ്യക്തമായിട്ട് പറയട്ടെ, ഒരു കാരണവശാലും ഹാളുകളിലോ ഓഡിറ്റോറിയങ്ങളിലോ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് പൈസ കൊടുത്ത് മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. കാരണം വെച്ചാൽ അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാർ പണം കൊടുത്ത്, എന്ന് വെച്ചാൽ മഹാലക്ഷ്മിയോ ഒരു കാരണവശാലും കൊടുക്കരുത്. ദക്ഷിണ കൊടുക്കലല്ല, ഇത് ബുക്ക് ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ട് ഒരു പരിചയവുമില്ലാത്ത ഒരാളുടെ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളുടെയോ അല്ലെങ്കിൽ മറ്റേതിൻ്റെ ഓഡിറ്റോറിയങ്ങളോ പറ്റി ചെയ്യുന്നത് ചെയ്യുന്നത് ശരിയല്ല എന്നർത്ഥം. ഏറ്റവും ഉത്തമം, ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് സ്വന്തം ഭവനത്തിലാണ്. സ്വന്തം ഭവനത്തിൽ സ്വന്തം കുടുംബാംഗങ്ങളിലെ നല്ല ഒരു വ്യക്തിയെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എന്നാൽ ഇത് ചെയ്യേണ്ട ഒരു മുഹൂർത്തമുണ്ട്, ഇത് ചെയ്യേണ്ട ഒരു വയസ്സുണ്ട്. ഏതെങ്കിലും സമയത്ത് കുട്ടികളെ ചെയ്യിക്കരുത്. ഈ വിദ്യ ആരംഭം കുറിക്കാൻ വേണ്ടിയിട്ടുള്ള സമയം അല്ലെങ്കിൽ അവരുടെ പ്രായം എന്ന് പറയുന്നത് രണ്ടര വയസ്സിന് മേൽപോട്ട.
ഈ വീഡിയോ ചെയ്യാൻ പ്രധാനമായ കാരണം എന്ന് വെച്ചാൽ, നമ്മൾ ഈ വീഡിയോ സ്ഥിരമായി കാണുന്ന ഒരു സഹോദരി നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വന്നിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ താഴെ ഒരു ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. ആ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട് വാട്സപ്പിൻ്റെ, അതിലൂടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ചോദിച്ച ഒരു ചോദ്യമാണ്, എത്രാമത്തെ വയസ്സിലാണ് ഈ വിദ്യാരംഭം കുറിക്കേണ്ടത് എന്നുള്ളത്. അതിനുള്ളൊരു മറുപടിയും കൂടിയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, രണ്ടര വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് വിദ്യാരംഭം കുറിക്കുക. എന്ന് വെച്ചാൽ ആദ്യാക്ഷരമാകുന്ന ആ അമ്പത്തി ഒന്ന് അക്ഷരങ്ങളെ ഹരിശ്രീ ഗണപതയേ നമ എന്ന് നമ്മൾ പറയുന്നു. അമ്പത്തൊന്ന് അക്ഷരങ്ങളുടെ ചുരുക്കമാണത് കടപയാദി സമ്പ്രദായ പ്രകാരം. അപ്പൊ അതിനെ നമ്മൾ പറയുന്ന അവസരത്തിൽ ആ ഹരിശ്രീ ഗണപതയെ എന്ന് എഴുതുന്ന എഴുത്ത് ആ കുട്ടിക്ക് സ്വയം എഴുതാനും ചിന്തിക്കാനും അതിനോട് താല്പര്യമുണ്ടാകാനും പറ്റുന്ന ഒരു പ്രായമാണ് ഏറ്റവും ചുരുങ്ങിയത് രണ്ടര വയസ്സ്. ആ രണ്ടര വയസ്സ് ആയിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ എന്ത് ചെയ്യും? ഓരോ ആൾക്കാർ എഴുതുന്നതും പിടിക്കുന്നതെല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ട് എഴുതാനും പിടിക്കാനൊക്കെ ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ ആദ്യ അക്ഷരം കുട്ടികളെ കൊണ്ട് എഴുതിപ്പിക്കുമ്പോൾ ഇത് തന്നെ ചെയ്യണം എന്നർത്ഥം. ആ അക്ഷരങ്ങൾ അവരുടെ നാവിൻ തുമ്പിലും മനസ്സിലും ഇങ്ങനെ ഓടിക്കളിക്കുന്ന ഒരു പ്രായം, അതാണ് രണ്ടര വയസ്സ്. അപ്പം രണ്ടര വയസ്സിൽ തുടങ്ങി ഒരു മൂന്നര വയസ്സ് വരെയുള്ള സമയത്ത് നമുക്ക് ഈ കാര്യം ചെയ്യാം. യഥാവിധി ഇരട്ട വയസ്സിൽ ചെയ്യാറില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നാലാം വയസ്സ് നമ്മൾ സ്വീകരിക്കാത്തത്. ഇത് മാത്രമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ നഴ്സറി വിദ്യാഭ്യാസം മൂന്ന് വയസ്സ് മുതൽ ആരംഭിക്കും. L K G, U K G എന്ന് തുടങ്ങിയിട്ട് അങ്ങനെ പോകും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ കുട്ടികൾ ആദ്യം തന്നെ മറ്റു പലതും എഴുതി തുടങ്ങും. എൽ കെ ജി പോകുന്ന കുട്ടികൾ മൂന്ന് വയസ്സിൽ പോയി നിൽക്കട്ടെ, മൂന്ന് വയസ്സായിട്ടും കുട്ടിക്ക് ഹരിശ്രീ കുറിച്ചിട്ടില്ലെങ്കിൽ അവർ അവിടെ അല്ലെങ്കിൽ അംഗൻവാടി പോകുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് അവിടെ എഴുത്തു തുടങ്ങും. അപ്പോൾ ഈ കുട്ടിക്ക് ആദ്യമായിട്ട് കുറിക്കുന്ന ശ്രേഷ്ഠമായിട്ടുള്ള ആ അമ്പത്തൊന്ന് അക്ഷരാളികളെ എഴുതാനുള്ളൊരു അവസരം നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ശ്രേഷ്ഠമായ അറിവിൻ്റെ ആദ്യാക്ഷരം പകർന്നു കൊടുക്കാനുള്ള അവസരം നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് വേണ്ടപ്പെട്ട കുടുംബാംഗങ്ങളിൽ നിന്ന് കിട്ടുന്ന ആ ആദ്യാക്ഷരവും ഈ ജ്ഞാനവും അവർക്ക് ലഭിക്കാതെ പോകും. അതുകൊണ്ട് രണ്ടര വയസ്സിൽ തുടങ്ങി മൂന്നര വയസ്സ് വരെയുള്ള ആ കാലഘട്ടത്തിൽ നമ്മളത് ചെയ്യിക്കണം. ഇനി ഏതെങ്കിലും കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ ഇത് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടിരിക്കട്ടെ, രണ്ടര വയസ്സിനും മൂന്നര വയസ്സിനിടയിൽ കുട്ടിക്ക് അസുഖമാതി കിടക്കുകയാണ്, അവ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നീട് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഉചിതമായ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ ഏറ്റവും ഉത്തമമാണ് ഈ ഒരു പറയുന്ന സമയത്ത്. എന്ന് വെച്ചാൽ പിന്നീട് നിങ്ങൾ ഈ കുട്ടിയെ വിദ്യാലയത്തിൽ ചേർക്കാൻ വേണ്ടി തയ്യാറാകുന്നതിന് മുമ്പ്, ഏത് വിദ്യാലയമാണ് അതിൽ ചേർക്കുന്ന തയ്യാറാകുന്നതിന് മുമ്പായിട്ട് ഈ കുട്ടിക്ക് നിങ്ങളുടെ ഭവനത്തിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് ഉത്തമമായ ഒരു മുഹൂർത്തത്തിൽ നിങ്ങൾക്കത് ചെയ്യിക്കാം. എന്നാൽ കോമൺ ആയിട്ട് എല്ലാവർക്കും ഏത് ഒരു മുഹൂർത്തം പോലും നോക്കാതെ ചെയ്യാൻ പറ്റുന്ന സമയമാണ് വിജയദശമി നാള്. ഈ വിജയദശമി നാളിൽ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ചൊരു മുഹൂർത്തം നോക്കരുത്. പക്ഷേ അപകടകരമായ ഒരു മുഹൂർത്തമുണ്ട്, അതിനെ തള്ളിക്കളഞ്ഞിട്ട് ബാക്കിയുള്ള സമയത്ത് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം എന്നർത്ഥം. അപ്പം അപ്രകാരം ചെയ്യുകയാണെങ്കിൽ ഈ വർഷത്തെ വിദ്യാരംഭം കുറിക്കാനുള്ള ഏറ്റവും ഉത്തമമായ സമയം എന്ന് പറയുന്നത് പുലർച്ചെ ഈ പറയുന്ന സരസ്വതി യാമം മുതൽ നമുക്ക് ഹരിശ്രീ എഴുതിക്കാം.
അത് സ്വന്തം ഭവനത്തിലാണ് ഉത്തമമെന്ന് പറഞ്ഞു. അത് പറ്റുന്നില്ലാത്ത ആൾക്കാർക്ക് ക്ഷേത്രത്തെ സ്വീകരിക്കാം, വേറെ വഴിയില്ലെങ്കിൽ ക്ഷേത്രത്തെ സ്വീകരിക്കാം. അപ്പോൾ അവിടെയായാലും നമ്മുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും ഏറ്റവും ശ്രേഷ്ഠനായ ഒരു വ്യക്തിയുടെ മടിയിലിരുത്തി, നമ്മുടെ അച്ഛനെയോ അമ്മയെയോ അല്ലെങ്കിൽ ആരെങ്കിലും വളരെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ മടിയിലിരുത്തി വേണം ഇത് ചെയ്യിക്കാൻ. എന്ന് വെച്ചാൽ ഈ കർമ്മം ചെയ്യുമ്പം അന്നേ ദിവസം ഒൻപത് പതിനെട്ട് വരെയുള്ള സമയത്തേ ചെയ്യിക്കാൻ പാടുള്ളൂ. അതിന് അപ്പുറത്തേക്ക് പോകരുത്, ഒരു കാരണവശാലും പോകാൻ പാടില്ല. കാരണം അതിനുശേഷം വൃശ്ചിക രാശിയുടെ ഉദയമാണ്. അപ്പൊ വൃശ്ചിക രാശിയുടെ ആ സമയത്ത് ഒരു കാരണവശാലും വിദ്യ ഈ കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ ഇടവരരുത്. ആദ്യ അക്ഷരം കുറിക്കാനുള്ള സമയം ഉണ്ടാക്കരുത്. അപ്പോൾ ഒമ്പത് പതിനെട്ടിന് മുമ്പായിട്ട് നമ്മൾ എന്ത് വേണം? വിദ്യാരംഭം കുറിച്ചിരിക്കണം. ഒൻപത് മണിക്ക് മുമ്പ് എന്ന് പറയുന്നത് ഉത്തമം. ഇനി ഒമ്പത് പതിനെട്ടിൻ്റെ ആ ഇത് കഴിഞ്ഞു എന്ന് വെച്ചാൽ ഒമ്പത് പത്തൊമ്പത് മുതൽ പതിനൊന്ന് ഇരുപത്തെട്ട് വരെയുള്ള ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്താണ് ഈ ചെയ്യാൻ പാടില്ലാത്തത്. പതിനൊന്ന് ഇരുപത്തെട്ട് കഴിഞ്ഞു പതിനൊന്ന് ഇരുപത്തൊമ്പതോ അല്ലെങ്കിൽ പതിനൊന്ന് മുപ്പതോ കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഈ ഹരിശ്രീ എഴുതിക്കാം. അപ്പോൾ നമ്മൾക്ക് അബദ്ധം വരുന്നില്ല. ഇപ്പം ഈ പറയുന്ന ഓഡിറ്റോറിയങ്ങളിലും ഹാളിലൊക്കെ ഇതൊന്നും അവർ നോക്കൂല. അവിടെ മുൻകൂട്ടിയിട്ട് ടോക്കൺ എടുത്തിട്ട് അതിനനുസരിച്ച് ഓരോ ആൾക്കാർ വരിക ചെയ്യുക. അയ്യോ മുഹൂർത്തം തെറ്റി ഒമ്പത് പത്തായി അല്ലെങ്കിൽ ഒമ്പത് ഇരുപത്തഞ്ചായി, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല പറഞ്ഞാൽ നിങ്ങൾക്ക് ആ അവസരം നഷ്ടപ്പെടും. കാരണം നിങ്ങൾക്കത് ചെയ്തേ പറ്റൂ. അവിടെ പോയി കഴിഞ്ഞാൽ ഒന്നാമത്തെ ടോക്കണാണ് നമ്മൾ എടുത്തത്, അതുകൊണ്ട് എന്തായാലും ആ സമയത്ത് ആവൂല, നമുക്ക് ഒമ്പത് മണിക്ക് മുമ്പായിട്ട് തീരുമെന്ന് തോന്നുന്ന ആൾക്കാർ ഈ എഴുതിക്കാൻ വരും തയ്യാറാവുന്ന ആൾക്കാരുണ്ടല്ലോ, ഏതെങ്കിലും വലിയ കേമനായിരിക്കുമല്ലോ കൊണ്ടുവരിക, അയാൾ ഏതെങ്കിലും കാരണവശാൽ താമസിച്ചു എന്നിരിക്കട്ടെ, ഈ സമയത്താണ് കിട്ടിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ ഈ ഒരു വർഷം നഷ്ടമാകും. ഈ കുട്ടിക്കെയും കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള വിജയദശമി നാളിൽ ചെയ്യേണ്ട ആ ഒരു ചടങ്ങ് ആ വിജയദശമി നാളിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. കാരണം ഒൻപത് പതിനെട്ടിനും പതിനൊന്ന് ഇരുപത്തെട്ടിനിടയിൽ ഇത് ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ അവിടെ എത്തി രാവിലെ എട്ട് മണിക്ക് വരാനാണ് അവർ പറഞ്ഞത്. പക്ഷേ അവർ വരാൻ വൈകിപ്പോയി. അവർ വരാൻ വൈകിപ്പോയി, വണ്ടി ബ്ലോക്കായി പോലെ വേറെ എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടൊന്നും അവരെത്തിയത് ഒൻപത് മണിക്കാണ്. അപ്പോൾ ഒമ്പത് പത്തിന് അവർ മടിയിലിരുത്തി, ഇത് പ്രശ്നമൊന്നുമില്ല പറയും. ഒൻപത് പത്തിന് മടിയിലിരുത്തി എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഒമ്പത് ഇരുപത്തഞ്ചൊക്കെ ആയിട്ടുണ്ട് എഴുതി തീരുമ്പോൾ എന്ത് ചെയ്യും? നമ്മളറിയാതെ അബദ്ധത്തിൽ പോയി വീഴും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ കൃത്യമായ ഉചിതമായ ശ്രേഷ്ഠമായ ഒരു സമയത്ത് ഈ പറയുന്ന സരസ്വതി യാമത്തിലാണെങ്കിൽ ഉത്തമം. അത് ഒൻപത് പതിനെട്ട് വരെയുള്ള സമയത്ത്, ഒൻപത് പത്തൊമ്പത് മുതൽ പതിനൊന്ന് ഇരുപത്തെട്ട് വരെയുള്ള സമയത്ത് എഴുതിക്കാതിരിക്കുക. അതിനുശേഷം നമ്മൾ വേണമെങ്കിൽ വീണ്ടും എഴുതിക്കാം. അപ്പോൾ അത്തരത്തിലാണ് ഇത്തവണത്തെ ഈ പറയുന്ന ഹരിശ്രീ കുറിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ ഹരിശ്രീ കുറിക്കുന്ന അവസരത്തിൽ അതിനു മുമ്പ് തന്നെ നമ്മൾ ഈ പറയുന്ന പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു. ആ കുട്ടി പിന്നീട് ഈ പറയുന്ന ആൾക്കാർ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഈ അച്ഛനും അമ്മയും ഈ കുട്ടിയെ കൊണ്ട് പിന്നീട് ഹരിശ്രീ നമ്മൾ എഴുതിക്കുക. അതിനുശേഷം ആ ആ ഇ ഈ എന്ന് എഴുതിക്കുക. പിന്നെ കൂട്ടാക്ഷരം എഴുതിക്കുന്ന സമയത്ത് രണ്ടക്ഷരങ്ങൾ ചേർത്ത് എഴുതുന്ന അവസരത്തിൽ ആദ്യം എഴുതേണ്ടത് അമ്മ, രണ്ടാമത് എഴുതേണ്ടത് അച്ഛൻ, മൂന്നാമത് എഴുതേണ്ടത് ഗുരു, നാലാമത് എഴുതേണ്ടത് ദൈവം എന്നുള്ളതാണ്. മാതാ, പിതാ, ഗുരു, ദൈവം. ഇത്തരത്തിൽ അവരെ കൊണ്ട് എഴുതിക്കാൻ നമ്മൾ കുട്ടികളെ ഹരിശ്രീ എഴുതി വീട്ടിലെഴുതി കഴിഞ്ഞാൽ നമ്മൾ അവരെ കൊണ്ട് ചെയ്യിക്കേണ്ടത് അമ്മയെ സ്നേഹ അമ്മയെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, അച്ഛനെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, ഗുരുനാഥനെ ബഹുമാനിക്കണം, സ്നേഹിക്കണം. ഇതിനെല്ലാം ഉപരി ഇവരെല്ലാം കാണിച്ചു തരുന്ന ഈശ്വരനെയും സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവരുടെ ജീവിതം ശോഭനമാകും, സന്തോഷകരമാകും എന്നുള്ളൊരു സന്ദേശം കൂടിയാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ ഈ പറയുന്ന നവരാത്രി നാളുകളിൽ ഇത് നമ്മൾ ശ്രദ്ധാപൂർവം ചെയ്യുകയാണെങ്കിൽ നമുക്കെന്തുണ്ടാവില്ല, ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല. അതല്ലാതെ നമ്മൾ ഓഡിറ്റോറിയങ്ങളും പബ്ലിസിറ്റിയും ഒക്കെ നോക്കിയിട്ട് കുട്ടികളെ കൊണ്ട് പോയി എഴുതിക്കാൻ പോയി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാക്കും എന്നർത്ഥം. ഈ പറയുന്ന അവസരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഇപ്പം മൂന്നര വയസ്സിനുള്ളിലായിട്ടില്ല എങ്കിൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭവനത്തിൽ തന്നെ നല്ലൊരു മുഹൂർത്തം നോക്കി നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് എഴുതിക്കാം. ക്ഷേത്രത്തിൽ നിന്നും പോകണമെന്നില്ല. നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളുടേതായ സമയവും കാര്യങ്ങളും നോക്കിയിട്ട് ചെയ്യിക്കുന്നതായിരിക്കും ഉത്തമം. ഏതായാലും ഈ നവരാത്രി നാളിൽ ഇത്തരത്തിലൊരു അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ നവരാത്രി നാളിൽ എങ്ങനെയാണ് ഹരിശ്രീ എഴുതിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാനൊരു മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അതിനോടൊപ്പം എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് കടന്നു വരാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ മാനസികമായ പ്രയാസങ്ങളോ സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, പരിഹാരം വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് കടന്നു വരാം. അതിനുവേണ്ടി താഴെ ഞാനൊരു ലിങ്ക് ഉണ്ട്, ഈ വാട്സപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അതിൽ തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ലിങ്കിലേക്ക് ഇവിടെ ഗ്രൂപ്പിലേക്ക് വരാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് സംശയങ്ങളും കാര്യങ്ങളും ചോദിക്കാം. ഏതായാലും ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുന്നത് ഒരുപാട് ആൾക്കാർ അബദ്ധത്തിൽ ചെന്ന് ചാടുന്നത് ഇല്ലാതാക്കാൻ പറ്റും. അതുകൊണ്ട് പര നിങ്ങളുടെ പരമാവധി ക്ഷേത്രം ഗ്രൂപ്പുകളിലും മറ്റുള്ള സ്ഥലത്തൊക്കെ ഇത് കൊടുക്കുക, വ്യക്തികൾക്ക് അയച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.